2 ദിവസം സ്വർണ്ണവിലയിൽ വർധനവുണ്ടായിരുന്നില്ല. അത് മലയാളികൾക്ക് ആശ്വാസമായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാ ചിന്തകളെയും അപ്പാടെ മാറ്റിമറിക്കുന്നതാണ് ഇന്നത്തെ വില വർധന. 2 ദിവസത്തെ വിശ്രമത്തിന് ശേഷം സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ വീണ്ടും വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 400 രൂപ വർദ്ധിച്ച് 63,520 രൂപയായി ഉയർന്നിട്ടുണ്ട്. 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണത്തിന് 7,940 രൂപയും 1 ഗ്രാം 24 ക്യാരറ്റ് സ്വർണത്തിന് 8,662 രൂപയുമായി. കഴിഞ്ഞ 2 ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ മാറ്റം സംഭവിച്ചിരുന്നില്ല. ഇന്നലെ ഒരു പവൻ സ്വർണത്തിന്റെ വില 63,120 രൂപയായിരുന്നു. പുതുവർഷം ആരംഭിച്ചതോടെ സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഫെബ്രുവരി 11-ന് ഒരു പവൻ സ്വർണത്തിന്റെ വില 64,000 കടന്നിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ രേഖപ്പെടുത്തിയ സ്വർണ്ണ നിരക്കിനേക്കാൾ വലുതായിരുന്നു ഈ വർഷത്തേത്. ഈ മാസത്തെ ഏറ്റവും കുറവ് സ്വർണ്ണ നിരക്ക് രേഖപ്പെടുത്തിയത് ഫെബ്രുവരി 3-നായിരുന്നു. അന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില 61,640 രൂപയായിരുന്നു. പവൻ വില പുതിയ ഉയരങ്ങൾ കീഴടക്കി കുതിച്ചതോടെ കേരളത്തിൽ സ്വർണ്ണ പണയ വിപണി ചരിത്ര മുന്നേറ്റമാണ് ഇപ്പോൾ നടത്തുന്നത്. ബാങ്കുകളും ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളും സ്വർണ്ണ പണയം വിപണിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തനം വിപുലീകരിക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ. നടപ്പ് സാമ്പത്തിക വർഷത്തിലെ ആദ്യ 9 മാസക്കാലയളവിൽ ബാങ്കുകളുടെ സ്വർണ്ണ വായ്പകൾ 71.3% വർദ്ധിച്ച് 1.72 ലക്ഷം കോടി രൂപയായി ഉയർന്നു. ഈടില്ലാ വായ്പകളുടെ വിതരണത്തിന് റിസർവ് ബാങ്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതും സ്വർണ്ണ പണയത്തിന് താൽപര്യം വർദ്ധിപ്പിക്കുകയാണ്. നടപടിക്രമങ്ങളുടെ സങ്കീർണതകൾ ഇല്ലാതെ അതിവേഗം വായ്പ വിതരണം സാധ്യമാക്കാനാകുന്നതാണ് ഉപഭോക്താക്കൾക്കൊപ്പം ബാങ്കുകൾക്കും സ്വർണ്ണ പണയത്തിനോട് പ്രിയം കൂടുന്നത്. വ്യക്തിഗത വായ്പകളുമായി താരതമ്യം ചെയ്യുമ്പോൾ സ്വർണ്ണ പണയങ്ങളിൽ കിട്ടാക്കടങ്ങൾ താരതമ്യേന കുറവാണെന്ന് ബാങ്കിംഗ് രംഗത്തുള്ളവർ പറയുന്നുണ്ട്. വില കുത്തനെ കൂടിയതോടെ സ്വർണ്ണ വായ്പകൾ പുതുക്കുമ്പോൾ അധിക തുക ലഭിക്കുന്നതും ഉപഭോക്താക്കൾക്ക് അനുഗ്രഹം തന്നെയാണ്.